എത്ര മാസം സമയം കിട്ടി? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, ഞാൻ അതിലേക്കൊക്കെ കടക്കാം. അതിനു മുമ്പ് ശ്രീ ആർ.വി ബാബു, ഇന്ന് ദർശനം സുഗമമായിരുന്നു ഇന്നലത്തേതുപോലെ. ഇന്നലെ താഴെ തിരുമുറ്റത്ത് ഒരു അപകടാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ജനപ്പെരുപ്പം ഉണ്ടായിരുന്നു, അത് ആശങ്കയുണ്ടാക്കിയിരുന്നു ഉച്ചയ്ക്ക്. പക്ഷേ ഇന്ന് അതുപോലെ അതിന് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായില്ല, കുറച്ചുകൂടി മെച്ചപ്പെട്ടു, ട്രാക്കിലായിട്ടുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ വളരെ സുഗമമായി, കഴിഞ്ഞ തവണത്തെ മണ്ഡലകാലം വളരെ സുഗമമായി എങ്ങനെ കടന്നുപോയോ അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലും കാര്യങ്ങൾ നീങ്ങുകയാണെന്ന് തോന്നുന്നു.
അഭിലാഷേ, ഇപ്പോൾ ഇവിടെ നേരത്തെ സംസാരിച്ച സുരേഷ് എന്നാണ് ഞാൻ പേര് കേട്ടത്.
അതെ,
അദ്ദേഹം പറഞ്ഞത് അനാവശ്യമായി ഈ വിഷയത്തെയൊക്കെ വലുതാക്കി ഭക്തന്മാരുടെ മനസ്സിൽ തീ കോരിയിടുന്ന തരത്തിൽ, ആശങ്കയുണ്ടാക്കുന്ന തരത്തിൽ ഉള്ള പ്രചരണം നടത്തിയെന്നാണ്. ഇപ്പോൾ ഇന്ന് കേരള ഹൈക്കോടതി എന്താ പറഞ്ഞത്? അങ്ങേയറ്റം നിരുത്തരവാദപരമായി ഈ തരത്തിൽ ഭക്തന്മാർക്ക് മാല ഊരി Sabarimala യിൽ നിന്ന് മടങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാക്കി എന്ന് പറഞ്ഞതാരായിരുന്നു? ഇത്രയും തിക്കിലും തിരക്കിലേക്ക് അയ്യപ്പന്മാരെ തിരികെ കയറ്റിയത് ഒരു മുന്നൊരുക്കവും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് ആക്ഷേപിച്ചതാരാണ്? ഹൈക്കോടതിയല്ലേ? 6 മാസം മുമ്പ് ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞതാരായിരുന്നു? ഹൈക്കോടതിയല്ലേ? എന്താണ് സർക്കാരിന് തടസ്സമായിരുന്നത് 6 മാസം മുമ്പ്? ദേവസ്വം ബോർഡിന് തടസ്സമായിരുന്നത് 6 മാസം മുൻപ് ഈ പറയുന്ന മുന്നൊരുക്കങ്ങൾ നടത്താനായിട്ട്? ഈ Sabarimala തീർത്ഥാടന കാലത്ത് സർക്കാരിലേക്ക് കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാവുന്നുണ്ടല്ലോ. തീർത്ഥാടകരിൽ നിന്ന് നികുതി പണമായിട്ട് കോടാനുകോടി രൂപയല്ലേ സർക്കാരിന്റെ ഖജനാവിലേക്ക് ഒഴുകിയെത്തുന്നത്? സർക്കാരിനും ദേവസ്വം ബോർഡിനും ഈ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് തടസ്സമായിട്ട് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? അപ്പൊ കോടതി ഉൾപ്പെടെ Sabarimala യിലുണ്ടായിട്ടുള്ള പാളിച്ചകൾ, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം Sabarimala യിലുണ്ടായ പാളിച്ചകൾ എണ്ണി എണ്ണി പറഞ്ഞു. എന്തായിരുന്നു ഇന്നലെ ജയകുമാർ പറഞ്ഞത്? നമ്മുടെ ശൗചാലയങ്ങൾ വൃത്തിയാക്കാനുള്ള ആളുകളില്ല, 200 പേരെ ഇന്നലെയാണ് നിശ്ചയിക്കുന്നത്. ദേവസ്വം ജീവനക്കാർക്ക് മെസ്സില്ല, അതിനിപ്പോ തൽക്കാലത്തേക്ക് അന്നദാന മണ്ഡപം തന്നെയാണ് അവർക്ക് ഏർപ്പാട് ആക്കിയിട്ടുള്ളത്. കുടിവെള്ളം കൊടുക്കാൻ, ബിസ്ക്കറ്റ് വിതരണം ചെയ്യാനുള്ള വ്യവസ്ഥയില്ല, അതിന് ആളുകളെ കണ്ടെത്തുന്നത് ഇന്നലെയാണ്. ഇപ്പൊ ഇങ്ങനെ സർവമാന രംഗത്തും ഒരു മുന്നൊരുക്കവുമില്ലാതെ ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ വരുന്നിടത്ത് അതിനെക്കുറിച്ച് തീർത്തും ഒരു മുന്നൊരുക്കവുമില്ലാതെ ഭക്തജനങ്ങളെ ഒരു കൂട്ടക്കൊലയ്ക്ക് വിട്ടുകൊടുത്ത ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ ഉണ്ടായത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അവിടെ ഇന്നലെ ഒന്നും സംഭവിക്കാതിരുന്നത്. പുല്ലുമേട് ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അതിനു മുൻപ് പമ്പയിലുണ്ടായ മകരവിളക്ക് കാലത്തെ ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഒരു സ്റ്റാമ്പേഡ് ഇല്ലാതിരുന്നത് ഭഗവാൻ അയ്യപ്പന്റെ കാരുണ്യം കൊണ്ടെന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ദുരന്ത സാഹചര്യത്തിലേക്ക് അയ്യപ്പന്മാരെ വിട്ടുകൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഇത് മനസ്സിൽ തീ കോരിയിടുകയാണ്, തെറ്റായ പ്രചരണം നടത്തുകയാണ്. ഇപ്പൊ ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് Sabarimala യിലെ തീർത്ഥാടനം നടത്തുന്നതെന്ന് ആര് പറഞ്ഞു? അങ്ങനെ ഹൈക്കോടതി എപ്പോഴാണ് ഇടപെടാറ്? ഇപ്പൊ തന്നെ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് ചെന്നപ്പോഴാണ് ഹൈക്കോടതി, സ്പെഷ്യൽ കമ്മീഷണറുടെ ഹർജി ഹൈക്കോടതിയിൽ വന്നപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടത്. ഹൈക്കോടതി ഇങ്ങനെ ദേവസ്വം ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണോ സുരേഷ് പറയുന്നേ? ആണോ? ദേവസ്വം ഭരണം നടത്തുന്നതാണോ ഹൈക്കോടതി ഉത്തരവാദിത്വം? ഹൈക്കോടതി ഇടപെടും. ഹൈക്കോടതിയിൽ ഹർജിയാവുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഇഷ്യൂസ് വരുമ്പോൾ സ്വമേധയാ ഏറ്റെടുക്കും, സ്വമേധയാ ഹർജിയായിട്ട് സ്വീകരിക്കും. അങ്ങനെ ഹൈക്കോടതിക്ക് ഇടപെടേണ്ട സാഹചര്യം എപ്പോഴാണ് വരുന്നത്? ഈ ഉത്തരവാദിത്വം കാണിക്കാതെ നിരുത്തരവാദപരമായി യാതൊരു മുന്നൊരുക്കവും നടത്താതെ അയ്യപ്പന്മാരെ ദുരിത കയത്തിലേക്ക് തള്ളിയിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഹൈക്കോടതി ഇടപെടുന്നു. അപ്പൊ ഹൈക്കോടതിക്ക് ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദികളാരാ? എന്തുകൊണ്ടാണ് പ്രശാന്ത് അടക്കമുള്ള ആളുകൾ ഈ മുന്നൊരുക്കങ്ങൾ നടത്താതിരുന്നത്? എന്തുകൊണ്ടായിരുന്നു? ആരായിരുന്നു അതിന് ഉത്തരവാദികൾ? അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുഴുവൻ സർക്കാരും ദേവസ്വം ബോർഡും. ഒരു ദേവസ്വം മന്ത്രിയുണ്ട് അഭിലാഷ്, എന്താണ് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി? എന്തിനാണ് ഒരു ദേവസ്വം മന്ത്രി? ഒന്ന് പറഞ്ഞേ സുരേഷ്, ഒന്ന് പറയാമോ എന്തിനാ ഒരു ദേവസ്വം മന്ത്രി? എന്താണ് അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോ, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടീസ് എന്താണ്? ഒന്ന് പറയാമോ? അദ്ദേഹത്തിന് ഉത്തരവാദിത്വമില്ലേ? ഒരു ദേവസ്വം, പുതിയ ദേവസ്വം ബോർഡ് ആണ് വരാൻ പോകുന്നത്. ആ ദേവസ്വം ബോർഡിന് കാര്യങ്ങൾ ചെയ്യാൻ കുറെ കൂടി സമയം വേണ്ടി വരും. അതുകൊണ്ട് അതിന് മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കുന്നതിൽ മന്ത്രിക്കൊരു ഉത്തരവാദിത്വമില്ലേ? വകുപ്പുകളെ ഏകോപനം ഉണ്ടാക്കാൻ മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ലേ? കഴിഞ്ഞ വർഷത്തെ, ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം വളരെ മനോഹരമായി അല്ലെങ്കിൽ ഭംഗിയായി തീർത്ഥാടനം നടത്തി, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചത് വരെ ആയിരുന്നില്ലേ? അന്നത്തെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം ഒരു പ്രസ്താവന തന്നെ ഇറക്കിയിരുന്നു, Sabarimala തീർത്ഥാടനം ഭംഗിയാക്കി തീർത്തതിന് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്. അപ്പോൾ ഭംഗിയായി നടന്നാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഞങ്ങൾക്ക്, അപ്പൊ മോശമായാൽ അതിന്റെ കുഴപ്പവും ഏറ്റെടുക്കണ്ടേന്നേ. എല്ലാം നല്ലതിനെ മാത്രമേ ഏറ്റെടുക്കുള്ളൂ, അതിന്റെ കുഴപ്പങ്ങൾ മുഴുവൻ ഞങ്ങളുടേതല്ല എന്ന് പറയുന്ന സമീപനം എന്താണിത്? അപ്പൊ ഇതെല്ലാം തീർത്തും നിരുത്തരവാദപരമായി കുറ്റകരമായ അനാസ്ഥ. അയ്യപ്പ സംഗമത്തിലൂടെ മുഴുവൻ കാര്യങ്ങളും നേരെയാക്കാം എന്നൊക്കെയാണ്. ഈ ക്രൗഡ് മാനേജ്മെന്റ് എന്നൊരു സബ്ജക്റ്റ് അവിടെ ഉണ്ടായിരുന്നു അഭിലാഷെ. ക്രൗഡ് മാനേജ്മെന്റ് എന്നൊരു സബ്ജക്റ്റ് വിദഗ്ധന്മാരെ ആളില്ലാ കസേരയോടാണ് സംസാരിച്ചത്. ആളുകളൊക്കെ ഉണ്ടായതൊക്കെ ദേവസ്വം ബോർഡിലെ കുറച്ച് ജീവനക്കാരും ക്ലർക്കുമാരും പ്യൂൺമാരും ഒക്കെയാണ്. പോട്ടെ, ഒരു വലിയ സബ്ജക്റ്റ് അവിടെ അവതരിപ്പിച്ചല്ലോ ക്രൗഡ് മാനേജ്മെന്റ്. എന്ത് നടപടി എടുത്തത്? അയ്യപ്പ സംഗമം എന്ത് പ്ലാനാണ് ഉണ്ടാക്കിയത്? എന്ത് നടപടികളാണ് Sabarimala യിൽ ഉണ്ടാക്കിയത്? അപ്പൊ ഒന്നുമില്ല.
ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് സ്വാഭാവികമായിട്ടും സർക്കാർ ഉത്തരം പറയേണ്ട കാര്യങ്ങളുമാണ്.
7-7.5 കോടി രൂപ ചെലവാക്കി ഹൈക്കോടതി ചോദിച്ചല്ലോ.
ഞാൻ അതിലേക്ക് വരാം.